Manjummel Boys 100 കോടി ക്ലബിലേക്ക് ഏറ്റവും വേഗത്തിലെത്തുന്ന ചിത്രമെന്ന റെക്കോർഡ് നേടിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 12 ദിവസം കൊണ്ടാണ് ലോകത്താകമാനം നിന്നായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് 100 കോടി നേടിയിരിക്കുന്നത്. ചിദംബരത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു യഥാർത്ഥ ഇൻസിഡൻറ്റ്, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന യഥാർത്ഥ ഇൻസിഡൻറ്റ് ചിദംബരം ഒരു സിനിമാറ്റിക്കായിട്ട് അവതരിപ്പിച്ചപ്പോൾ തമിഴ്നാട്ടിലായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ ലോകത്താകമാനം മലയാളികളുള്ളതും അല്ലെ Malayalam അറിയാവുന്ന മലയാളികളോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുമായ സംസ്ഥാനങ്ങളിലൊക്കെ അല്ലെങ്കിൽ പ്രദേശങ്ങളിലൊക്കെ ഇത് തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. 100 കോടിയാണ് 12 ദിവസം കൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്തിരിക്കുന്നത്. 100 കോടിക്ക് മേലെ 12 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം 37 കോടിക്ക് മേലെയും ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന Malayalam ചിത്രം എന്ന റെക്കോർഡ് മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. തമിഴ് പ്രേക്ഷകർ ഇടിച്ചു കുത്തി, അതായത് തമിഴ് പ്രേക്ഷകർ ഇങ്ങനെ ഒരു Malayalam സിനിമയെ മുൻപ് സ്നേഹിച്ചത് പ്രേമത്തിനെ മാത്രമായിരിക്കും, ഭാഷയ്ക്ക് അതീതമായി സ്നേഹിച്ചത്. അതിനെ മാറ്റിമറിച്ചുകൊണ്ട്, അതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സിനെ അവർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. വമ്പൻ അഭിപ്രായമാണ് തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സിന്. ഡേ ബൈ ഡേ തമിഴ് സിനിമകളെ വരെ മാറ്റിമറിച്ചുകൊണ്ട് ഷോ കൗണ്ടുകൾ കൂടിയും റെക്കോർഡ് സ്ക്രീനിങ്ങുമായിട്ട് തമിഴ്നാട്ടിൽ തകർത്ത് വാരുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതേപോലെ തന്നെ കേരളത്തിൽ തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കറിയാനുള്ളത് 100 കോടി ക്ലബിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കറിയാനുള്ളത് 150 കോടിയിലെത്തുമോ എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് 150 കോടി ടച്ച് ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയാനുള്ളത്. മേ ബി ടച്ച് ചെയ്യാം എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം അത്രക്കും ഗംഭീരമായിട്ടാണ് ചിത്രത്തിൻ്റെ ബ്യൂട്ടിഫുൾ സക്സസ്ഫുൾ റൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് വലിയ ചിത്രങ്ങളൊന്നും റിലീസ് വരാനുമില്ല. ദിലീപിൻ്റെ തങ്കമണിയാണ് അടുത്തത് മാർച്ച് 7-ന് വരാനുള്ളത്. അതിനുശേഷം വലിയ റിലീസായിട്ട് പൃഥ്വിരാജിൻ്റെ ആടുജീവിതമാണ് വരാനുള്ളത്. അതിലിടക്ക് വലിയ റിലീസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് തകർത്തു വാരിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പ്രേമലവും ഭ്രമയുഗവും കേരളത്തിലും വിദേശത്തുമായിട്ട് തകർത്തോടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതയും Malayalam സിനിമയ്ക്ക് എന്തുകൊണ്ടും മികച്ചൊരു മാസം തന്നെയാണ് ഫെബ്രുവരി സമ്മാനിച്ചത്. അതും എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ചിദംബരം എന്ന കലാകാരൻ്റെ, ഡയറക്ടറുടെ മനസ്സിൽ വിരിഞ്ഞ ആ യഥാർത്ഥ സംഭവം ദൃശ്യാവിഷ്കരിച്ച രീതിയും ഒക്കെ പ്രേക്ഷകർ ഏറ്റെടുത്തതെന്നുള്ള തെളിവാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഈ വിജയം എന്ന് പറയുന്നത്. അതിന് കട്ടൊക്കെ കൂട്ടുനിന്ന പ്രൊഡ്യൂസർമാരായ ഷൗബിൻ സാഹിർ, ബാബു സാഹിർ, സാൻ ആന്റണി എന്നിവർ അതിന് ഒപ്പത്തിനൊപ്പം നിന്നു. കൂടാതെ മികച്ച ഫ്രെയിമുകളിലൂടെ ആ തീവ്രതയും ആ കേവിനുള്ളിലുള്ള തീവ്രതയും ഒക്കെ പ്രേക്ഷകർക്ക് എത്തിച്ച ഷൈജു ഖാലിദ് എന്ന ക്യാമറാമാൻ്റെ വിസ്മയ ഷോട്ടുകളും കാര്യങ്ങളും അതുകൂടാതെ അതിൻ്റെ തീവ്രത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അതിൻ്റെ ഇൻറ്റൻസായ മ്യൂസിക്കും കാര്യങ്ങളും കൈകാര്യം ചെയ്ത സുഷിൻ ശ്യാമിൻ്റെ മ്യൂസിക്കും എന്ത് പറയുന്ന ആ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ആക്ടേഴ്സ് ആയിക്കോട്ടെ അണിയറയിൽ പ്രവർത്തിച്ചവരായിക്കോട്ടെ, എല്ലാവർക്കും ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുത്തേ മതിയാവൂ. കാരണം അത്രക്കും ബ്രില്യൻ്റ് ആയിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ അവർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഫലം അവർക്ക് നേടിയെടുത്തും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 100 കോടിക്ക് മേലെ കളക്ട് ചെയ്തത് ഇപ്പോഴും പ്രേക്ഷകർ ഇടിച്ചുകുത്തി തിയേറ്ററുകൾ നിറച്ചുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് റെക്കോർഡ് കളക്ഷനായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 150 കോടി എത്തുമോ എന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരിക്കുന്നത്. 3 ചിത്രങ്ങളാണ് ഇതിനു മുമ്പ് 100 കോടിയിലേക്ക് എത്തിയത്. 2 മോഹൻലാൽ ചിത്രം ലൂസിഫർ ആൻഡ് പുലിമുരുകൻ, കൂടാതെ ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 കേരളത്തിൻ്റെ യഥാർത്ഥ സംഭവം വിളിച്ചോതിയ 2018 ഇതിനു മുമ്പ് 100 കോടി നേടിയ മറ്റ് 3 ചിത്രങ്ങൾ. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് റെക്കോർഡ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. 150 കോടി നേടുമോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുകൂടാതെ പ്രേമലു 100 കോടി എത്തുമോ എന്നും നമുക്കിനി അറിയാനുണ്ട്. അതും തെലുങ്ക് റിലീസൊക്കെ വരുമ്പോൾ എന്തായാലും 100 കോടി പ്രവേശിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് 150 കോടി അടിക്കട്ടെ, റെക്കോർഡ് കളക്ഷനായിട്ട് ഇനിയും മുന്നേറട്ടെ, Malayalam സിനിമ വളരട്ടെ എന്ന് നമ്മൾ ആശയിക്കുന്നു.